ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണമില്ലെന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ഡോക്ടർക്കെതിരെ നടപടി. മോഷ്ടാവായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ്. കാരണം കാണിക്കൽ നോട്ടീസിന് തെളിവ് സഹിതം മറുപടി നൽകുമെന്ന് ഡോക്ടർ. മന്ത്രി വീണ ജോർജിന്റെ കഴിവുകേട് മറയ്ക്കാൻ ഡോക്ടറെ ക്രൂശിച്ചാൽ പൊറുക്കില്ലെന്ന് സോഷ്യൽ media. അപ്രിയസത്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരെ വേട്ടയാടുമെന്ന സൂചനയാണോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരായ നടപടികളിലൂടെ സംസ്ഥാന സർക്കാർ നൽകുന്നത് എന്ന ചോദ്യശരങ്ങളുമായി സോഷ്യൽ media. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണമില്ലെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ വെളിപ്പെടുത്തിയ ഹാരിസ് ചിറക്കലിനോട് വിശദീകരണം തേടിയത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി veenageorge ഹാരിസ് ഡോക്ടറെ മോഷ്ടാവാക്കാൻ ശ്രമിക്കുകയാണെന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനപ്രതിനിധിയുടെ പണം കൊണ്ട് വാങ്ങിയ ഉപകരണം കാണാനില്ലെന്ന് പറഞ്ഞതാണ് ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയരാൻ കാരണം. 20 ലക്ഷം വില വരുന്ന ഓസിലോസ്കോപ്പ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കാണാനില്ലെന്നും ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ടെന്നുമാണ് veenageorge മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ കാണാതായ ഉപകരണ ഭാഗം ഡോക്ടർ ഹാരിസ് കൈകാര്യം ചെയ്തിരുന്ന വകുപ്പിലേതാണോ എന്ന ചോദ്യത്തിന് അത് അന്വേഷണ റിപ്പോർട്ടിൽ പറയുമെന്നാണ് മന്ത്രി പ്രതികരിച്ചത്. ശശി തരൂർ MP-യുടെ ഫണ്ടിൽ നിന്നും വാങ്ങിയ ഉപകരണമാണ് കാണാതായിരിക്കുന്നത്. അതേസമയം ഡോക്ടറെ മോഷണക്കേസിൽ കുടുക്കാനുള്ള ശ്രമമാണ് അന്വേഷണമെന്ന പേരിൽ നടക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചു. സത്യം പറഞ്ഞ ഡോക്ടറെ ക്രൂശിക്കുന്നു, ആരോഗ്യമന്ത്രിക്ക് പറഞ്ഞ വാക്കിന് വിലയില്ലെന്നും VD Satheesan കുറ്റപ്പെടുത്തി. വിദഗ്ധ സമിതി റിപ്പോർട്ടിനെ പറ്റി അറിയില്ലെന്ന് പറഞ്ഞ ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വികാരാധീനനായി. ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണം ഇല്ലാത്ത വിവരം പലതവണ അറിയിച്ചിരുന്നെങ്കിലും നടപടിയുണ്ടായില്ല. ആരോഗ്യമേഖലയെ സാമ്പത്തിക പ്രതിസന്ധി ബാധിക്കാൻ പാടില്ലെന്നാണ് ഡോക്ടർ ഹാരിസിന്റെ നിലപാട്. പരസ്യ പ്രതികരണങ്ങൾ ആരോഗ്യവകുപ്പിനെ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഹാരിസ് ചിറക്കലിന് ആരോഗ്യവകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചത്. ഇവ ആരോഗ്യവകുപ്പിനെ താറടിച്ച് കാണിക്കാനുള്ള നീക്കമായി പലരും ഉപയോഗിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത് മുതലുള്ള കാര്യങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചട്ടമുദ്ധരിച്ചുകൊണ്ടാണ് റിപ്പോർട്ടിലെ പരാമർശം. സാങ്കേതിക കാര്യങ്ങളിൽ പ്രശ്നമുന്നയിച്ചതിൽ കാര്യമുണ്ടെന്ന് ശരിവെക്കുന്നതോടൊപ്പം പരസ്യ പ്രതികരണം നടത്തിയതിൽ വിശദീകരണം വേണമെന്നാണ് നോട്ടീസിൽ ആവശ്യം. ഉപകരണമില്ലെന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മാറ്റിവെച്ചെങ്കിലും പിറ്റേ ദിവസം ശസ്ത്രക്രിയ നടത്തി എന്ന കണ്ടെത്തൽ റിപ്പോർട്ടിലുണ്ട്. ഇതെങ്ങനെ സാധിച്ചു എന്ന ചോദ്യവും നോട്ടീസിൽ ഉന്നയിക്കുന്നുണ്ട്. നോട്ടീസിൽ തെളിവ് സഹിതം മറുപടി നൽകുമെന്നാണ് ഡോക്ടർ harischirakkal പറയുന്നത്. അതേസമയം ആരോഗ്യവകുപ്പിന്റെ നോട്ടീസിന് മറുപടി നൽകാനുള്ള പേപ്പർ വരെ പൈസ കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയിലാണെന്ന് ഡോക്ടർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ വിശദീകരണ നോട്ടീസിൽ മറുപടി നൽകാനിരിക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.
ശസ്ത്രക്രിയയ്ക്കുള്ള ഉപകരണമില്ലാത്ത വിവരം പലതവണ അറിയിച്ചിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും ഡോക്ടർ ഹാരിസ് ആവർത്തിച്ചു. സത്യം വിളിച്ചു പറഞ്ഞ ഡോക്ടറെ ക്രൂശിക്കാനുള്ള ആരോഗ്യമന്ത്രിയുടെ നീക്കം സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാകുമെന്ന സൂചനയാണ് സോഷ്യൽ മീഡിയയിലെ വലിയ തോതിലുള്ള പ്രതികരണം സൂചിപ്പിക്കുന്നത്. ഡോക്ടറുടെ കണ്ണീരിന് സർക്കാർ മറുപടി പറയേണ്ടി വരുമെന്നും ആരോഗ്യവകുപ്പിന്റെയും മന്ത്രിയുടെയും കഴിവുകേട് പാവം ഡോക്ടറുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം ജനം തിരിച്ചറിയുന്നുണ്ടെന്നും സോഷ്യൽ മീഡിയയിൽ പ്രതികരണമുണ്ടായി. ADM ആയാലും ഡോക്ടർ ആയാലും CPIM അനുഭാവി മാത്രമായാൽ പോരാ, അധികാരികളുടെ അഴിമതിക്കും കഴിവുകേടിനും കുടപിടിക്കുകയും വേണം. ഇല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ ഗതിയാകും ഡോക്ടർ ഹാരിസിനും എന്ന് ചിലർ പ്രതികരിച്ചു. മന്ത്രി വീണ ജോർജിനെതിരെ അവരുടെ സോഷ്യൽ media പ്ലാറ്റ്ഫോമുകൾക്ക് താഴെ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. CPIM cyber വിങ്ങുകളും ഡോക്ടറെ കടന്നാക്രമിക്കുന്നില്ല എന്നതും ശ്രദ്ധേയം. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യത്തിനായി ശബ്ദമുയർത്തിയ ഡോക്ടറെ ക്രൂശിക്കുന്നത് സർക്കാരിന് കനത്ത പ്രഹരമായി മാറുമെന്ന തിരിച്ചറിവ് അധികം വൈകാതെ മുഖ്യമന്ത്രിക്കും സംഘത്തിനും ബോധ്യപ്പെടുമെന്നും പ്രതികരണമുണ്ട്.